ബഹാവുദ്ദീൻ നദ്വിയുടെ മന്ത്രിമാർക്കെതിരായ പരാമർശത്തിൽ സമസ്തയിൽ കടുത്ത ഭിന്നത. നദ്വിയുടെ പരാമർശം അവമതിപ്പുണ്ടാക്കിയെന്നൊരു വിഭാഗവും സമസ്തയുടെ നിലപാടാണ് പറഞ്ഞതെന്ന മറുവിഭാഗവും പറയുന്നു. വിദ്വേഷ പരാമർശം നടത്തിയ നദ്വിയെ മുഷാവറ അംഗത്വത്തിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്.
ബഹാവുദ്ദീൻ നദ്വിയുടെ പരാമർശത്തിന് പിന്നാലെ സമസ്തയിലെ ഭിന്നത മറനീക്കുകയാണ്. നാസർ ഫൈസി കൂടത്തായി നദ്വിയെ പൂർണ്ണമായും പിന്തുണച്ചു. ചരിത്ര പശ്ചാത്തലത്തിലാണ് പരാമർശമെന്നും വൈഫ് ഇൻ ചാർജ് എന്ന പ്രയോഗത്തിൽ തെറ്റില്ലെന്നും നാസർ ഫൈസി പറഞ്ഞു. വിമർശിക്കുന്നവരുടെ കാപ്പട്യം പുറത്തു കൊണ്ടുവരികയാണ് നദ്വി ചെയ്തത്.
ഇതും ഒരു യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ആക്ഷേപിക്കുകയോ ഒരാളെ പരിഹസിക്കുകയോ എന്ന ഉദ്ദേശത്തോടു കൂടി ബഹുമാനപ്പെട്ട നദ്വി ഉസ്താദ് ഒന്നും പറഞ്ഞിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ നിലപാടാണത്. അത് സമസ്തയുടെ നാളിതുവരെയുള്ള നിലപാടാണ്. ആ നിലപാടിൽ നിന്നുകൊണ്ടൊരു മാറ്റം വരുത്തേണ്ടതില്ല.
മുശാവറ അംഗമെന്ന ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്ന് ആരോപണം ഉന്നയിക്കുമ്പോൾ വസ്തുതാപരമായിരിക്കണമെന്ന് ഉമ്മർ ഫൈസി മുക്കം പറഞ്ഞു. മുസ്ലിം ലീഗിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും കോൺഗ്രസിന്റെയും ആളുകളെ വരെ സംശയത്തിലാക്കുന്ന പ്രസ്താവനയാണ്. ബഹുഭാര്യത്വം അനിവാര്യ ഘട്ടങ്ങളിൽ കർശന നിബന്ധനകളോടെ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്.
സമസ്തക്ക് അങ്ങനെ നിലപാടില്ലല്ലോ. കണ്ടവരൊക്കെ അതിപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് എല്ലാ മന്ത്രിമാരും MLA-മാരും അത് മുസ്ലിം ലീഗിൻ്റെതും കമ്മ്യൂണിസ്റ്റിൻ്റെതും കോൺഗ്രസിൻ്റെ എല്ലാവരും ഇല്ല ഇതിൽ, എല്ലാവരും ഒന്നിച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
പ്രസ്താവനയുടെ പേരിൽ ബഹാവുദ്ദീൻ നദ്വിയെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എന്നാൽ പെൺകുട്ടിയുടെ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട തർക്കമാണ് CICയുമായുള്ള പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന കാരണമെന്നതും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. റിപ്പോർട്ടർ, കോഴിക്കോട്.